ബുഗാട്ടി വേറൂണോ ഈ റേസിൽ ഗൈസ് നമ്മുടെ കൂടെ ബുഗാട്ടി വേറൂണുണ്ട് ഗൈസ്. നമ്മൾ അഞ്ചാം സ്ഥാനത്ത് കിടന്നിട്ടുണ്ട്, ചെക്ക് പോയിന്റ് മിസ്സാക്കാതെ. അയ്യോ ദേ തൊണ്ണൂറ്റി മൂന്ന്. ഏ ഗൈസ്, വീണ്ടും നമ്മളെ പുതിയൊരു വീട്ടിലേക്ക് welcome back. ഇന്ന് എന്തായാലും നല്ലൊരു അടിപൊളി റേസ് നമ്മൾക്ക് മസ്റ്റ് ആയിട്ട് എടുക്കണം. ഞാൻ കൊണ്ടുവന്നേക്കുന്ന കാർ ഏതാണെന്ന് അറിയോ? ബെൻസിന്റെ എ എം ജി. സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും എന്നോട് പറഞ്ഞു ബെൻസിന്റെ എ എം ജി കൊണ്ടുവന്നിട്ട് ഒരു റേസ് എങ്കിലും അടിക്കുന്നു. ഹൈപ്പർ കാറാണ്. നമ്മൾ നേരെ റേസ് അടിക്കാൻ പോണേ ബെൻസിന്റെ എ എം ജി വെച്ച്. ഗൈസ് എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കുക. ലൈക്ക് അടിച്ച് നിങ്ങളെ പവർ കാണിക്കുക ഗൈസ്. നമ്മൾ ഇന്നത്തെ ടാർഗറ്റ് ഹൺഡ്രഡ് ലൈക്സ് അടിച്ചങ്ങ് പൊളിക്ക്. ബെൻസ് ഇഷ്ടമുള്ള തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കുക. വണ്ടി പറപ്പിച്ചോണ്ടിരിക്കുകയാണ്. സ്പീഡ് അത്യാവശ്യമുണ്ട്. ആറാമത്തെ ഗിയറിൽ ഗൈസ് നമ്മൾ വീണ്ടും മുന്നോട്ട്. പിന്നെ ഈ കാറ് നന്നായിട്ട് ബ്രേക്കിംഗ് കിട്ടും. നമ്മൾ എത്ര പടച്ചു പോയി കഴിഞ്ഞാലും ഒന്ന് ബ്രേക്ക് ഇട്ടാൽ വണ്ടി നൈസായിട്ട് നിൽക്കും. കാരണം ബ്രേക്കിംഗ് ടെൻ ആണ്. നോക്കിക്കോ, ഇത് നോക്കിയാ ഐഷ്. പിന്നെ ഒരു സർപ്രൈസ് ഉണ്ട്. ഈ ഒരു ചലഞ്ച് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ഒരു കാർ കൂടി ഇറക്കാനുണ്ട്. റോഡ് റേസിംഗ് വോൾക്കൻ സ്പ്രിന്റ്. നമുക്ക് ഈ ഒരു ചലഞ്ച് അടിച്ചേക്കാം. അവിടെ അഞ്ച് മൈൽസിന്റെ റേസ് കേട്ടോ. ക്ലിയർ ആണ്. മോർണിംഗിലാണ് റേസ് അടിക്കുന്നത്. ഈ റേസ് അവസാനിക്കുന്ന ഭാഗം ഏതെന്നറിയോ? മലയുടെ മുകളിലാണ്, നമ്മളെ മഞ്ഞുമല. റേസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം ഗൈസ്. നമുക്ക് ഫസ്റ്റ് അടിക്കണം. ഫസ്റ്റ് അടിച്ചിട്ട് ഗൈസ് നമുക്ക് കുറച്ച് പൈസ ഉണ്ടാക്കണം. ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് മീറ്റർ പോയ ഫസ്റ്റ് ചെക്ക് പോയിന്റ്. എടാ നമ്മളെ സെയിം അതേ കാറ് ഒന്ന്, പിന്നെ പോർഷെ, ബെൻസും അങ്ങനെ വേറെ ഏതൊക്കെ കാറുണ്ട്. ബുഗാട്ടി വേറൂണോ ഈ റേസിൽ ഗൈസ് നമ്മുടെ കൂടെ ബുഗാട്ടി വേറൂണുണ്ട്. ഓക്കെ, മെക്ലറൻ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫെരാരി. പിന്നെ എന്താണ് ഒരു ഹൈപ്പർ കാർ വേറെ കേട്ടോ ഗൈസ്. എന്താണ് ലെമക്കന ഉമക്കന അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള കാറ്. അതിനൊക്കെ എടുത്തിടും നമ്മൾ. എൻ്റെ അമ്മോ മച്ചമ്മരെ വൻ സീന് റേസാണ്. കത്തിച്ചങ്ങ് വിട്ടേക്കാം. ഇത് ഏതാ മെക്ലറിന്റെ ഏതൊരു ഹൈപ്പർ സ്പോർട്ട് കാറാണല്ലോ. ചെക്ക് പോയിന്റ് മിസ്സായോ? ചെക്ക് പോയിന്റ് മിസ്സായിട്ടില്ല. എടാ അവന്മാരെ എങ്ങനെ പിടിക്കണം. അഞ്ച് മൈൽസുള്ളും പ്രോഗ്രസ് ആണ്. ഇത് ലാപ്പല്ല, പതിനാറ് പ്രോഗ്രസ് ഇപ്പൊ തന്നെ അയക്കണം ഗൈസ്. നമ്മൾ അഞ്ചാം സ്ഥാനത്ത് കിടന്നിട്ടുണ്ട്. ചെക്ക് പോയിന്റ് മിസ്സാക്കാതെ നൈസായിട്ട് റേസ് അടിക്കാൻ പറ്റുമോ നോക്കാം. വണ്ടി ചെറുതായിട്ട് ഡ്രിഫ്റ്റ് ആവുന്നുണ്ട്, എന്നാലും നല്ല കൺട്രോളിങ് കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം ടെൻ ആണ് ബ്രേക്കിങ്. ആ നൈസ് ഡ്രിഫ്റ്റ്. എടാ അവനെ നമ്മൾ എടുത്തിട്ട് കഴിഞ്ഞാൽ ആ ഫ്രണ്ടിൽ പോണ കാർ ഏതാടാ? ലംബോർഗിനി. ലംബോർഗിനാണത്. അത് ഫെരാരിയോ ഗൈസ്. ഇത് ഏതാടാ കാറ്? ഏതൊക്കെ കാറുകളുണ്ട് എൻ്റെ മോനെ. ദേ ഇനി രണ്ട് പേരും കൂടെ ഉള്ളൂ. ഇവന്മാരെ കൂടി എടുത്തിട്ട് നമ്മൾ പൊളിക്കും. എം ജിയുടെ പവർ നോക്ക്, വൺ സീന് പവർ ഗൈസ്. മുപ്പത്താറ് ശതമാനം പ്രോഗ്രസ്. ഇവനെ നമ്മൾ എടുത്തിട്ട് ഇനി അവനെ കൂടി എടുത്തിടണം. കത്തിച്ചു വിട്ടേക്കാം. അവന് എന്ത് പടയുടെ പടക്കണം. അവൻ്റെ കാർ ഏതാടാ? ഫെരാരിയാണെന്ന് തോന്നുന്നത്. മറ്റവരെല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്ക്. അടുത്ത റേസിൽ ഏത് കാർ കൊണ്ടുവരുന്നത് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തേക്ക്. ആ കമന്റ് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. എന്താ അവനെ കിട്ടാത്ത? അത് ലംബോർഗിനിയാണെന്നാ തോന്നുന്നത്. ചെക്ക് പോയിന്റ് മിസ്സായി. ഈ ചെക്ക് പോയിന്റ് മിസ്സായില്ല, ഞാൻ വിചാരിച്ചത് മിസ്സായിന്ന്. ഓ ജസ്റ്റ് മിസ്. ഈ ഇത് ഏതടാ കാറ്? ലംബോ, ലംബോ ഫെരാരിയോ? ഒരു പിടുത്തം കിട്ടുന്നില്ലല്ലോ. എടാ ഇവനോട് പിടിച്ചിട്ട് കിട്ടുന്നില്ലടാ. എൻ്റെ അമ്മോ, അത് ലംബോർഗിയാടാ. ലംബോ, ലംബോയുടെ പുതിയ മോഡലാണ് തോന്നുന്നത്. ആ സാധനം നമ്മളെ കയ്യിലിട്ട ഗൈസ്. ആ കാർ എങ്ങനെയാണ് നമുക്ക് വാങ്ങണം. ഒരു തിരിവ് വരുന്നുണ്ട്. ഈ തിരിവ് തിരിച്ച് നമ്മൾ വീണ്ടും പിടച്ചുകൊണ്ടിരിക്കുക. കുറച്ചുകൂടി പോകുള്ളൂ ഗൈസ്. അറുപത്തിയേഴ് ശതമാനം പ്രോഗ്രസ്. നേരെ പോകുന്നത് മലയുടെ മുകളിലോട്ടാണ് ഈ റേസ്. അവിടെയാണ് അവസാനിക്കുന്നത്. ഈ റേസ് കഴിഞ്ഞാൽ നമ്മൾക്കൊരു കിടുക്കൻ കൊക്കയിലോട്ടൊരു ജമ്പ് എടുക്കണം. എടാ അവന്മാർ തൊട്ട് ബാക്കിലുണ്ടോ. ഒരു ചെക്ക് പോയിന്റ് മിസ്സായി കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അവന്മാർ ഓവർടേക്ക് ചെയ്ത് ഗൈസ് അവന്മാർ റേസ് തീർച്ചയായിട്ടും വിൻ ചെയ്യൂ. നമ്മളപ്പോ ഒരു എട്ടാം സ്ഥാനം അല്ലെങ്കിൽ ഒമ്പതാം സ്ഥാനം ഉറപ്പിക്കാം. ഞാൻ വിട്ടു കൊടുക്കുവോ? ഇല്ല. ഇത് തൊട്ട് പുറകിൽ മാപ്പിലോട്ട് നോക്ക്. ഇവിടെ ഒരു മാരക വളവ് വരുന്നുണ്ട്. ബ്രേക്ക് നന്നായിട്ട് പിടിച്ച് മഞ്ഞുള്ള ഏരിയയാണ്. ചിലപ്പോൾ എൻ്റെ മോനെ അടാ ഓവർടേക്ക് ചെയ്യണ്. അയ്യോ ദേ തൊണ്ണൂറ്റി മൂന്ന് ഗൈസ്. നോക്കി കണ്ടു പോയില്ലെങ്കിൽ നമ്മുടെ ചെക്ക് പോയിന്റ് മിസ്സായി കഴിഞ്ഞാലും റേസ് നമ്മൾ ഫെയിൽ ഔട്ടോ. ഓ അങ്ങനെ ഫൈനൽ നമ്മൾ റേസ് ജയിച്ചേക്കണ. Let's go ninety nine percentage done. രണ്ട് മിനിറ്റും അമ്പത്തൊമ്പത് സെക്കൻഡുമാണ് നമ്മളെ റേസ്. അങ്ങനെ ഞാൻ പറഞ്ഞ സർപ്രൈസ് ആ കാർ ഇതാണ് guys. K T M subscribers എല്ലാവരും ചോദിച്ചിരുന്നു എന്നോട്, കെ ടി എമ്മിൻ്റെ ഒരു കാറുണ്ട്, അത് വെച്ച് ചലഞ്ച് അടിക്കാൻ പറ്റുമെന്ന്. ആ കാറാണിത്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് കെ ടി എം ബൗ എക്സോ അങ്ങനെ എന്തോ ഒരു പേരുള്ള ഒരു കിടിലൻ കാറാണ്. ആ എക്സ് ബൗ ആർ ഗൈസ്, രണ്ടായിരത്തി പതിമൂന്ന് കെ ടി എം. ഈ കാറിൻ്റെ സ്പീഡ് ഫൈവ് പോയിൻറ്റ് ടു അല്ലെങ്കിൽ seven point two, acceleration six point eight, launch seven point four, braking seven point eight, off roading four point six. മറ്റേ എം ജി ഇല്ലേ അതിൻ്റെ സെയിം തന്നെ കേട്ടോ ഇത്. പക്ഷേ ഗൈസ് ഈ ഒരു കാറ് വൻ ലുക്കുള്ള കാറാണ്. ഇത് നമ്മളെ കേരളത്തിൽ ആരൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചെറുതായിട്ട് രണ്ട് മൂന്ന് റീലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, അതിൽ കണ്ടതാണ്. സ്പീഡ് അത്യാവശ്യമുണ്ട്. ഫസ്റ്റ് പേഴ്സൺ ഇട്ടോക്കാം. എൻ്റെ മോനെ ഫുൾ ഓപ്പൺ ആണ്, റൂഫൊന്നുമില്ല കാറിന്. ഓ പൊള്ളി. ദേ ഇതിന്റെ സ്പീഡോമീറ്റർ നോക്കിയേ, വൺ റിയലിസ്റ്റിക് അല്ലേ. നൂറ്റി പത്തിലാണ് പോണ, കറക്റ്റ് സ്പീഡ് കാണിക്കുന്നു കേട്ടോ. നമ്മൾ നേരെ മറിച്ച് നമ്മൾ ക്രൂ ഗെയിമിൽ സ്പീഡോമീറ്റർ കാണിക്കുന്ന സ്പീഡ് അല്ല ഗൈസ് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നത്. ഒരു ക്യാമറയോട് മാറ്റി വെക്കാം. ഓ പൊളി പൊളി എൻ്റെ മോനെ. ഓ ഇതിട്ട് ഇതിട്ട് കഴിഞ്ഞാൽ തല കറങ്ങും ഗൈസ്. അപ്പോൾ പക്ഷേ അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ ഇന്ന കെ ടി എമ്മും വെച്ച് ഒരു കിടുക്കൻ റേസ് വരുന്നുണ്ട്. അതൊരെല്ലാവരും കാത്തിരിക്കുക. എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കുക, ഫ്രണ്ട്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.